എസ്ഥേർ 8:4. രാജാവ് പൊൻചെങ്കോൽ എസ്തേറിന്റെ നേരെ നീട്ടി. എസ്തേർ ഒരർഹതയും യോഗ്യതയുമില്ലാതെ ഇരുന്ന സ്ഥാനത്ത് നിന്നാണ് അഹശ്വേരോശ് രാജാവിന്റെ രാജ്ഞിപഥത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. അനാഥയായ പെൺകുട്ടി. എന്നാൽ ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നതുകൊണ്ട് അനാഥത്വമോ ഏകാന്തതയോ ഒന്നും അവളെ തന്റെ ദൗത്യത്തിൽ നിന്ന് പിന്തള്ളിയില്ല. ദൈവം ഒരു പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി അവളെ തെരഞ്ഞെടുത്തിരുന്നു. ദൈവം അത് പൂർത്തീകരിച്ചു. രാജാവിന് അവളോട് മറ്റാരേക്കാളും അധികം കൃപയും പക്ഷവും തോന്നി അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. ഹാമാൻ യഹൂദന്മാർക്ക് വിരോധമായി എഴുതിയിരുന്ന രേഖയെ രാജാവ് മാറ്റി എഴുതിച്ചു. അതവർക്ക് അനുകൂലമായി മാറി. ആരൊക്കെ എന്തൊക്കെ പദ്ധതിയൊരുക്കിയാലും ദൈവമക്കൾക്ക് അനുകൂലമായി ദൈവത്തിന്റെ കയ്യൊപ്പ് വീണാൽ അതിനെ മാറ്റുവാൻ ആർക്കും സാധിക്കില്ല. ഹാമാനെ പോലെയുള്ളവർ ഇന്നും സമൂഹത്തിൽ സുലഭമാണ്. ഏത് രീതിയിൽ നമ്മെ തകർക്കാമെന്ന് കരുതി പൈശാചിക ശക്തികൾ ജനങ്ങളെ കയ്യിലെടുത്ത് ദൈവമക്കൾക്കെതിരായി ഉപയോഗിക്കുന്നു. എന്നാൽ ദൈവിക പദ്ധതിക്കെതിരായി ഒരു ശക്തിക്കും ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. ദൈവം തന്നെ തന്റെ ജനത്തിനു വേണ്ടി രേഖകളെ മാറ്റി എഴുതുവാൻ വഴി തുറക്കും. ദാനിയേലിന്റെ പുസ്തകത്തിൽ ദാനിയേലിനെതിരായി രേഖ എഴുതി വിരോധകൽപ്പനയും ദാര്യാവേശ് രാജാവ് എഴുതി എന്ന് നാം വായിക്കുന്നു. ദാനിയേൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. തന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കുബുദ്ധികൾ മുഖാന്തരം ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ടു എങ്കിലും സിംഹങ്ങൾ ദാനിയേലിന് കേടുവരുത്താതെ ഇരിക്കേണ്ടതിന് ദൈവം ദൂതനെ അയച്ച് സിംഹത്തിന്റെ വായടച്ചു കളഞ്ഞു. ദാനിയേലിനെതിരായി എഴുതിയ രേഖ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വിരോധമായി തീരുകയും അവരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇന്നും ഈ ദൈവം ജീവിക്കുന്നു, സർവശക്തനായി. സത്യത്തിലും നീതിയിലും നിൽക്കുന്ന ദൈവമക്കൾക്കെതിരായി ആര് പ്രവർത്തിച്ചാലും വിജയിക്കില്ല. കാരണം അവർക്കായി യുദ്ധം ചെയ്യുന്നൊരു ദൈവമുണ്ട്. നാം ബലഹീനരായിരിക്കാം, എന്നാൽ നമ്മിലൂടെ പ്രവർത്തിക്കുന്ന ദൈവം അതിശക്തനാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ പിശാച് നമുക്കെതിരായി എഴുതിയതും ലോകം നമുക്കെതിരായി എഴുതിയതുമൊക്കെ നമുക്ക് അനുകൂലമാകും. കാരണം നമ്മുടെ ദൈവം ജയിച്ച ദൈവമാണ്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങേക്ക് ഞങ്ങളോട് കൃപയും പക്ഷവും ഉള്ളതുകൊണ്ടും ഞങ്ങൾക്കനുകൂലമായി അങ്ങ് ഉള്ളതുകൊണ്ടും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.